നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. തേങ്ങയിടാൻ തെങ്ങിൽ കയറി വയ്യാവേലി പിടിച്ചു. വലിയൊരു അപകടത്തിൽ നിന്ന് യുവാവ് രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. ഫയർഫോഴ്സിന്റെ നിർണായകമായ ഇടപെടലിലൂടെയാണ് യുവാവ് വലിയൊരു അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടിരിക്കുന്നത്. Kottayam ത്താണ് ഈ സംഭവ വികാസങ്ങൾ അരങ്ങേറിയത്. ഉപജീവനത്തിനായി തെങ്ങിൻ മുകളിൽ കയറിയതായിരുന്നു യുവാവ് തേങ്ങയിടാൻ വേണ്ടിയിട്ട്. എന്നാൽ തെങ്ങിൽ കുടുങ്ങുകയായിരുന്നു. പ്രദേശവാസിയുടെ പുരയിടത്തിൽ തേങ്ങയിടാൻ കയറിയ റോബിനാണ് അപകടം സംഭവിച്ചത്. യന്ത്രത്തിൽ നിന്നും കൈവിട്ട് രണ്ട് കാലുകളും കുടുങ്ങി തല കീഴായി തൂങ്ങിക്കിടന്ന അവസ്ഥയിലായിരുന്നു അദ്ദേഹം. 1.5 മണിക്കൂറോളം ഇങ്ങനെ തന്നെയായിരുന്നു. 1.5 മണിക്കൂറോളം പരിശ്രമിച്ചാണ് അഗ്നിരക്ഷാസേനാ സംഘം സാഹസികമായി റോബിനെ താഴെ ഇറക്കിയത്. Kottayam യൂണിറ്റിൽ നിന്നുള്ള അഗ്നിരക്ഷാസേനാ സംഘമായിരുന്നു യുവാവിനെ രക്ഷിച്ചത്. ഏകദേശം 75 അടിയോളം ഉയരമുള്ള തെങ്ങായിരുന്നു. ഗ്രേഡ് അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ ജയകുമാറിന്റെ നേതൃത്വത്തിലുള്ള സേന ലാഡർ ചാരി senior fire and rescue officer Suvin റോപ്പും കൊണ്ട് തെങ്ങിൻ മുകളിലേക്ക് കയറി. പിന്നാലെ സഹായത്തിനായി senior fire and rescue officer Shibu Murali, assistant station officer TN Prasad, fire and rescue officer Abbasi എന്നിവർ കൂടി തെങ്ങിൻ മുകളിലേക്ക് കയറി. പടങ്ങുകൾ വെച്ച് കെട്ടി മുകളിൽ ആള് കുടുങ്ങിക്കിടക്കുന്ന ഭാഗത്തെത്തി റോപ്പ് ഉപയോഗിച്ച് റോബിനെ സുരക്ഷിതമായി നിർത്തി. തുടർന്ന് റോപ്പ് തെങ്ങിൽ കെട്ടി കരാബിനർ ഘടിപ്പിച്ച് അതുവഴി റോപ്പ് ആളിന്റെ ശരീരത്തിൽ ബെൽറ്റ് പോലെ കെട്ടി സുരക്ഷിതമായി കാലുകൾ പുറത്തെടുത്തു. പിന്നീട് ഏകദേശം 1.5 മണിക്കൂർ എടുത്ത് ആളിനെ അതിസാഹസികമായി താഴെ ഇറക്കുകയായിരുന്നു. ഒടുവിൽ റോബിൻ വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടതിന്റെ ആശ്വാസത്തിലാണ്. ഈ ഒരു അപകടമൊക്കെ കണ്ടവർക്കും വലിയൊരു ആശ്വാസമായി മാറി റോബിനെ രക്ഷപ്പെടുത്തിയത്. ചില ദൃശ്യങ്ങൾ കാണാം.
ഞാനൊരു കയറും കമ്പിയും കൂടെ കെട്ടാം, സാധനം ഇവിടെ കെട്ടാറ്. ഇന്ന് ഇടയ്ക്ക് കയറി പോകണമെങ്കിൽ നമുക്ക് പെട്ടെന്ന് കയറി പോകണം.
അത് ലൂസാവൂല. ഈ കാല്, ഈ ബെൽറ്റ് ലൂസാവൂല.
ഇനി അവന്റെ കാല്
ആ, അത് വലിയും തോറും ടൈറ്റ് ആവും അത്. അതെ, ഒരു കെട്ടൂടെ കെട്ടിയാണ് അതിനകത്ത്. ആ, ഓക്കെ.
ഓക്കെ ഓക്കെ,
ഏ,
അത് മതിടാ.
മതി മതി, അത്രയും മതി. ആ, ഇനി ഇതിനെ കിട്ടിയാണെന്നില്ലേ, ഞാനേ ഈ കാരവനർ തരാം. കാരവനർ ഇതിനകത്തൂടെ ഇട്ട്.
റോഡ് വരാടി.
ഇതല്ലേ റോപ്പ്?
ചേട്ടാ, ചെറിയൊരു റോപ്പ് തന്നെ.
ആ ചെറിയ.
എന്നാ, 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 ഇത് മതിയോ? ഇത് മതിയോ?
വേണ്ട, അത്.
അത് മതി, അത് മതി.
വേണ്ട.
അല്ലല്ല, ഞാൻ കേട്ട് ഇങ്ങോട്ട് നോക്ക്.
ആ, ഉണ്ട് ഉണ്ട്,
ഇത് സുവിനോട് ഈ കയറിനകത്ത് കെട്ടിക്കൊടു ഇങ്ങനെ.
അങ്ങനെ.
ഈ ടൈപ്പ് കയറ് വേണം അതിന് മുകളിലോട്ട് കെട്ടിയിട്ട് എന്നിട്ട് നീ അതിനകത്ത് കെട്ടി നമുക്ക് കൊടുത്താൽ പോരെ ഇല്ല.
ഇല്ല ഇല്ല, അങ്ങനെയല്ല.
അവൻ എറിഞ്ഞു കൊടുക്കും. ആ, ഇതാ ഇത് പിടിയാ അതിൻ്റെ അറ്റം.
ഇല്ല ഇല്ല, അത് പിടിക്കാതെ ഇതിനകത്ത് കെട്ടിത്തരാം.
കാരണം പെട്ടെന്ന്.
വലിച്ചേ.
കയറിനകത്ത് കെട്ടി കൊടുത്തേ.
ഇല്ല, അതിനെ ഈ റോപ്പുണ്ടല്ലോ, നിങ്ങൾ തന്ന റോപ്പ്, ആ നിങ്ങൾ ഇലിയിലൊരു കോലയും കിട്ടാണ്.
വലിക്കത്തില്ല, വലിക്കത്തില്ല, വലിക്കത്തില്ല.
വലിക്കട്ടെ ഏട്ടാ, വലിക്കട്ടെ.
ഇനി നമ്മൾ റോപ്പ് താഴെ പതുക്കെ ഇറക്കുകയാണേ.
മോനെ അഴിച്ചടാ, അനീഷേ.
അല്പം
അഴിച്ചു വിടിയാ, അഴിച്ചിടാ.
അയച്ചു വിട്ടോ, അയച്ചു വിട്ടോ.
ഇവിടെ കൈ നിന്നാ മതി, അഴിച്ചു വിട്ടോ. ഞാനുണ്ട് പിടിച്ച്. പിന്നെ സുവിനെ ലൂസാ, അളയൻ അദ്ദേഹത്തിനെ തെള്ളി വിട്ടോ. ആ കാരനെ നോക്കണം, മുറിയണം.
അയച്ചു വിട്ടേ.
അഴിച്ചു വിട്ടേക്കിയാ.
ലൂസാക്കിയേ. കൈ പിടിച്ചോണ്ട് ലൂസാക്കിയാ.
വിട് വിട്, ബാക്കിലോട്ട് വിട്.
അവരോട് മുറുക്കാമെന്ന് പറ.
എനിക്കിതാ
ഇല്ല, മുറുക്കിയിട്ടില്ല.
ടൈറ്റ് ചെയ്യണ്ട, ടൈറ്റ് ചെയ്യണ്ട.
ടൈറ്റ് ചെയ്യണ്ട,
ഞാൻ പറയുന്ന അനുസരിച്ച് കേട്ടാ മതി.
ടൈറ്റ് ചെയ്താൽ മതി.
ലൂസാക്ക്, ലൂസാക്ക്.
ടൈറ്റ് ചെയ്താൽ മതി.
അനീഷ് എന്നെ കേട്ടോ, അനീഷ്, അനീഷ് എന്നെ കേട്ടോ.
ലൂസാക്കി, ലൂസാക്കി കിടക്കോ സാറേ.
ആ, ഇനി ടൈറ്റ് ചെയ്തോ.
ആ, ഇനി ടൈറ്റ് ചെയ്ത് നിർത്തി കുറേശ്ശെ കുറേശ്ശെ റിവേഴ്സ് ഇറക്കണം.
ഇനി ഇറങ്ങിപ്പോ. ഇറങ്ങിപ്പോക്കോട്ടെ.
ആ,
പതുക്കെ ഇറങ്ങ്, പതുക്കെ ഇറങ്ങ്, പതുക്കെ ഇറങ്ങ്. ആ മറ്റേ റോപ്പി പിടിച്ചോ, മറ്റേ ഇത് പിടിച്ചോ.
ഞങ്ങളുടെ ഏണി വഴി വേണം താഴെ ഇറങ്ങി പോകാനേ.
ഇതിലില്ല, മറ്റേ ആ ഇണി കെട്ടിയേക്കണെന്തേ വിട്. ആ ലൂസാക്ക്, ലൂസാക്ക്, ലൂസാക്ക്,
ആ, ലൂസാക്കി, ലൂസാക്കി വിട്ടോ.
ആ, വേട്ടെ.
ലൂസാക്കി വിട്ടോ.
ലൂസാക്ക് വിട്ടോ.
ചേട്ടാ, കൈ.
കൈ നിന്നാ മതി, വിട്ടോ.
ആ ആ അദ്ദേഹം ഇറങ്ങുന്നു ചെറുതായിട്ട്.
ലൂസാക്കിക്കോ. ആ ചേട്ടൻ ഇറങ്ങുന്ന ലൂസ് ചെയ്തോട്.
ലൂസ് ചെയ്തോ.
ആ ലൂസ് ചെയ്യുന്നു, ലൂസ് ചെയ്യുന്നു, പതുക്കെ.
അയച്ചു വിടെ.
അഴിച്ചോ, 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 അഴിച്ചോ.
അയക്കേ, അയച്ചേച്ച് കൂടെ ഇറങ്ങുന്നതനുസരിച്ച്.
അയച്ചോ, അയച്ചോ, അയച്ചോ. അബ്ബാസി.
കുറച്ച് സ്പീഡിന് അയച്ചോ. താഴെ ഇറങ്ങ്, താഴെ ഇറങ്ങ്. അബ്ബാസി, നിന്റെ അടുത്തോട്ട് എടുക്ക്.
ഇല്ല ഇല്ല, കുഴപ്പമില്ല, അണ്ണ അങ്ങ് പൊക്കോളൂ.
ഒരു കുഴപ്പമില്ല.
ഈ റോപ്പിന് ഇങ്ങോട്ട് വരാൻ പറയും.
ചേട്ടാ, ഇനി ലാഡർ വഴി വാ, ലാഡർ വഴി വാ.
ലാഡർ വഴി വാ.
ആ, കുഴപ്പമില്ല.
ഇനി എന്റെ അടുത്തോ.
അയച്ചു വിട്ടെ.
ലാഡർ വാ, സാർ വാ.
കേറും കേറും. ഞാൻ ഏണിയിലോട്ട് വാ. ഇറങ്ങും ഇറങ്ങും.
ലൂസാക്ക്, ലൂസാക്ക്.
വേണ്ട വേണ്ട, ലാഡർ കുഴപ്പമില്ല.
താഴെ എത്തുന്നവരെ കെട്ടിക്കോ.
എന്നാ ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ. ലൂസ് ചെയ്തോ, ലൂസ് ചെയ്തോ.
ഞാനിവിടെ ഇറങ്ങിയ കാല് വെച്ചില്ല. കാല് വയ്യ, കാല് വയ്യ.
അങ്ങനെ പിടിച്ചോ, ഈ ചേട്ടൻ എന്നെ പിടിച്ചാൽ മതി.
പതുക്കെ പതുക്കെ.
സാറേ, നമുക്ക്
വീട് കൂട്ടണ്ട, കുറേശ്ശെ കുറേശ്ശെ വിട്ടുവിടണം.
ഇപ്പൊ ഇങ്ങനെ മട കടന്നു പോയി കാല് തിരിഞ്ഞു പോയതോട് ഒന്നും ചെയ്യാൻ മേലാത്തതുകൊണ്ട് കുത്തിപ്പോയാ.
അദ്ദേഹത്തിന് കൈ ചൂടടിക്കും.
പുള്ളിയെ പിടിച്ചേ അനീഷ.
വിട്ടോ വിട്ടോ.